ശബരിമല മേൽശാന്തി ഇ ഡി പ്രസാദ് നമ്പൂതിരിക്ക് അദ്ദേഹത്തിന്റെ ഛായാചിത്രം സമ്മാനിച്ച ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥനായ കെ ലിനിൻ. രണ്ട് മണിക്കൂറിലധികം എടുത്ത് പേന കൊണ്ടാണ് ലിനിൻ മേൽശാന്തിയുടെ ചിത്രം പൂർത്തീകരിച്ചത്. ആദ്യമായാണ് ലിനിൻ ശബരിമലയിൽ ഡ്യൂട്ടിക്കെത്തുന്നത്. മേൽശാന്തിയെ ആദ്യം കണ്ട് സംസാരിച്ചപ്പോൾ മുതൽ അദ്ദേഹത്തിന്റെ ചിത്രം വരയ്ക്കണമെന്ന ആഗ്രഹം മനസ്സിലുണ്ടായിരുന്നു. ഡ്യൂട്ടിക്കിടെയുള്ള വിശ്രമവേളയിലാണ് രണ്ട് മണിക്കൂറോളം എടുത്ത് പേന കൊണ്ട് ചിത്രം വരച്ചത്. സോപാനത്തെത്തി മേൽശാന്തിയെ നേരിൽ കണ്ട ചിത്രം സമ്മാനിച്ചപ്പോൾ കൂടുതൽ സന്തോഷം. അവിചാരിതമായി ലഭിച്ച ഉപഹാരത്തിൽ ഏറെ സന്തോഷമുണ്ടെന്ന ലിനിനെ പൊന്നാടയണിയിച്ച് ആദരിച്ച പ്രസാദ് നമ്പൂതിരി പറഞ്ഞു. District fire force officer S Sooraj, station officer Arjun Krishnan, വകുപ്പിലെ മറ്റുദ്യോഗസ്ഥരും ലിനിനൊപ്പം ഉണ്ടായിരുന്നു. കാസർഗോഡ് പാലക്കുന്ന് സ്വദേശിയായ ലിനിൻ സ്കൂൾ കാലഘട്ടം മുതലേ ചിത്രങ്ങൾ വരയ്ക്കുമായിരുന്നു. ഛായാചിത്രങ്ങളാണ് ഏറ്റവും ഇഷ്ടം. ചിത്രകല പഠിച്ചിട്ടില്ലെങ്കിലും രാഷ്ട്രീയ നേതാക്കളും സിനിമാ താരങ്ങളും സഹപ്രവർത്തകരുമെല്ലാം ലിനിന്റെ ക്യാൻവാസിൽ മനോഹരമായി തെളിഞ്ഞിട്ടുണ്ട്. മരത്തിൽ ശില്പങ്ങൾ കൊത്തിയുണ്ടാക്കുന്നതും വശമുണ്ട്. രണ്ട് സിനിമകളിൽ അസിസ്റ്റന്റ് എഡിറ്ററായി ജോലി ചെയ്തിട്ടുള്ള ലിനിൻ ഗായകൻ കൂടിയാണ്. സന്നിധാനത്തെ ശ്രീശാസ്ത ഓഡിറ്റോറിയത്തിൽ ഫയർഫോഴ്സ് നടത്തുന്ന ഗാനാർച്ചനയിൽ പങ്കെടുക്കുകയും ചെയ്യും. ലീല നാരായണൻ ദമ്പതികളുടെ മകനായ ലിനിന് എല്ലാ പിന്തുണയുമായി രക്ഷിതാക്കളോടൊപ്പം ഭാര്യ അഞ്ജുവുമുണ്ട്. Cityvision Sannidhanam.